ഓക്കെ, ഇവരൊക്കെ എനിക്ക് എങ്ങനെ പരിചയം? ഇവരൊക്കെ നിങ്ങളെ റിലേറ്റീവ് ആരെങ്കിലും ആണോ?
ഇത് നമ്മുടെ കിഴിക്കരേ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് വിട്ടത്.
അവിടെ
അപ്പൊ ഏജന്റാണ് നിന്റെ. അന്റെ പേരെന്താ?
രംഗൻ രംഗൻ
ഏ രംഗൻ.
രംഗൻ
രംഗൻ.
ഈ എത്ര ആളെ കൊടുന്ന് വിട്ടിട്ടുണ്ട് ഇവിടെ?
വണ്ടിയൊക്കെ ഇവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. കേൾക്കുന്ന
ഞങ്ങൾ രണ്ടാൾ മാത്രം വന്നതാണ്.
എത്ര ആള്?
രണ്ടാൾ.
രണ്ടാളാ?
ആ, അത് ആൾ കാണുന്നതാണ് എൻ്റെ റിലേറ്റീവാണ്.
എവിടെ അന്റെ വണ്ടി? ഈ വണ്ടിയിലാരും യാ ഇയല്ലേ വണ്ടിയുടെ ഡ്രൈവർ? എന്താ എന്റെ പേര്? ഏ ഈ എന്താ ഇവിടെ കൊടുന്ന് ഇറക്കിടാൻ കാരണം?
രവിയാ.
രവിയാ?
ആ
എത്ര ആൾക്കാർ വന്നു ഇവിടെ പെണ്ണുങ്ങള്?
ഞങ്ങള് നാലഞ്ച് നാല്
ആരെ വിളിക്ക്, അവരെ വിളിക്ക്, അവരെ വിളിക്ക്, അവരെ വിളിക്ക്, ആരെ വിളിക്ക്,
നാല് പേര്. അവിടെ വിളിക്ക്. ഈ എന്തിനാ ഇവിടെ കൊടുന്ന് ഈ ഇവിടെ കൊടുന്ന് ഇറക്കാൻ കാരണം എന്താ?
സ്കൂട്ടർ അന്റെ വണ്ടി വണ്ടിയാ.
ഇവിടെ കൊടുക്കാൻ കാരണം വണ്ടി എടുത്ത് ആൾ കൊടുക്ക്.
വരും വരും.
ഏ എല്ലാരും വിളിക്ക്.
എല്ലാരും വിളിക്കാം, എല്ലാരും വിളിക്കാം,
ആരെ വിളിക്ക്, വിളിക്ക്, വിളിക്ക്.
ആ
എല്ലാവരും വിളിച്ച്
എല്ലാരും.
ഇവിടെ നമ്മളെ കിഴിക്കരേ കിഴിക്കര വന്നതാ.
പോലീസുകാരും വരും.
കിഴിക്കര ഇവിടെ പെണ്ണുങ്ങളായിട്ട് ഇവിടെ ഇറക്കി വിട്ടാ. നമ്മുടെ നാട്ടിലിത് നടക്കണ കാരണമാണ് ഇത് ഇവിടെ കൊണ്ടു ഇറക്കണത്. മനസ്സിലായോ? ഈ വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഇവിടെ ഇതുകൊണ്ട് പാലക്കാട് നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്ന് ഇറക്കാണ് കേട്ടോ.
ആൾക്കാരെ ഒക്കെ തമിഴന്മാരെ അവര്
നമ്മുടെ നാട്ടില് ഈ പിന്നെ ഇതൊക്കെ നടക്കണ കാരണമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കണത്. മനസ്സിലായോ? അപ്പൊ എല്ലാരും ശ്രദ്ധിക്കണം. വീടുകളൊക്കെ പറഞ്ഞാലേ ഓരോ വേഷം കെട്ടിയിട്ട് കോലം ഇതിന് വരിക. അപ്പൊ പേര് പറഞ്ഞിട്ടില്ലേ, ഓന് ഡ്രൈവറുടെ പേര് രംഗൻ, മറ്റേ തമിഴ്നാട് തമിഴിനാണ് രവി.
രംഗ.
അപ്പൊ എല്ലാരും ശ്രദ്ധിച്ചോളേ, എല്ലാരും വീട്ടുകൾ പറഞ്ഞോളേ കേട്ടോ.
മുസ്ലിങ്ങൾ എല്ലാവരും കൈയഴച്ച് സഹായിക്കുന്ന ഒരു മാസമാണ് റമദാൻ മാസം. റമദാൻ മാസത്തിന്റെ പുണ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളുടെ മാസങ്ങളിൽ ഏറ്റവും പുണ്യമേറിയിട്ടുള്ള ഒരു മാസമാണ് റമദാൻ മാസം. റമദാൻ മാസത്തിൽ നമ്മൾ കൊടുക്കുന്ന ഓരോ സ്വതക്കയും ഓരോ സക്കാത്തും എല്ലാം നൂറിരട്ടി നമുക്ക് പുണ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു കിട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ കൈയഴച്ച് സഹായിക്കുന്ന ഒരു മാസമാണ് റമദാൻ മാസം. റമദാൻ മാസത്തിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ സക്കാത്തൊക്കെ കൊടുക്കുന്ന കൂടുതൽ റമദാൻ മാസത്തിലായിരിക്കും. ഈ സക്കാത്ത് എന്ന് പറയുമ്പോൾ നമ്മളുടെ കയ്യിൽ എക്സ്ട്രാ ഉള്ള, മുസ്ലിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ഉള്ള കാശാവട്ടെ സ്വർണ്ണമാവട്ടെ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിലുള്ള ഡെപ്പോസിറ്റ് ആവട്ടെ, അതിൽ നിന്നും ഒരു പെർട്ടിക്കുലർ എമൗണ്ട് ഓഫ് പൈസ നമ്മൾ പാവപ്പെട്ട ആളുകൾക്ക്, ഡിസേർവിംഗ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഇസ്ലാമിലെ ഒരു നിയമം. അതായത് എല്ലാവരെയും ഒരു ഒരു രീതിയിൽ എത്തിക്കാൻ, അതല്ലാന്നുണ്ടെങ്കിൽ പാവങ്ങളിലെയും നമ്മളുടെ ഒരു സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ഒരു ഭക്ഷണം കൊടുക്കാൻ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ ഹെൽപ്പ് ആവട്ടെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു മതം നിഷ്കർഷിക്കുന്ന ഒരു കാര്യമാണ് സക്കാത്ത് എന്നുള്ളത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഈ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും പല രീതിയിലും ആളുകൾ മുസ്ലിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊക്കെ അറിയുന്നതായിരിക്കും, ഇപ്പം ആളുകൾ പല ആളുകളും ചിലപ്പം വീട്ടിൽ അത്യാവശ്യം ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ റമദാൻ മാസം ആയി കഴിഞ്ഞാൽ ഓരോ ആളുകളുടെ വാതിൽ അങ്ങനെ മുട്ടും. അവർ ഡിസേർവിങ് ആണോ അല്ലേ എന്നൊന്നും അവർ നോക്കില്ല. പക്ഷെ ഈ കൊടുക്കുന്ന ആളുകൾക്ക് സക്കാത്താണെങ്കിൽ അത് പൂർത്തിയാവില്ല. കാരണം സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് അത് സ്വതക്ക കൊടുക്കുന്ന പോലെയല്ല, അത് ഡിസേർവിങ് ആയിട്ടുള്ള ആളുകൾക്ക്, അതിന് അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് എത്തുമ്പോഴേ സക്കാത്ത് സക്കാത്ത് ആവുകയുള്ളൂ. പക്ഷെ പല ആളുകളും ഇതൊരു ഇതൊരു മാഫിയാക്കി, സക്കാത്ത് മാഫിയാക്കി എടുത്തിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്.
ഇത് എന്താ പറയുക, വേറെ ഏതോ സ്ഥലത്തു നിന്നുള്ള ഒരാൾ വന്നിട്ട്, തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള ഒരാൾ വന്നിട്ടാണ് ഇവിടെ ആളുകളെ, അതായത് ഒരു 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 മാഫിയ ട്രാഫിക്കിംഗ് പോലെ ആളുകളെ നാട്ടിലേക്ക് അയക്കാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഓരോ വീട്ടിൽ പോകുമ്പോൾ ഒരു അൻപത് രൂപ കിട്ടിയാൽ പോരെ, അങ്ങനെ കുറച്ച് വീടുകൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാശ് അവർക്ക് കിട്ടും. പിന്നെ ഈ ഈ ഒരു എന്താ പറയുക, നോമ്പ് കാലമായതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആരും തിരിച്ച് മടക്കി പറഞ്ഞേക്കില്ല. പണ്ടത്തെ പോലെ തന്നെ ഒരു രൂപയൊന്നും കൊടുക്കുന്ന ഒരു വീടും ഇപ്പം ഉണ്ടാവില്ല. മിനിമം ചുരുങ്ങിയത് ഒരു പത്ത് രൂപയെങ്കിലും കൊടുക്കാത്ത വീടുകൾ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഏത് പാവപ്പെട്ട വീട്ട് പാവപ്പെട്ടവന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ പത്ത് രൂപയെങ്കിലും കിട്ടാതിരിക്കില്ല. ഈ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതുപോലെയുള്ള മാഫിയകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ സത്യം പറഞ്ഞാൽ ബിവേറായി ഇരിക്കണം മുസ്ലിങ്ങളെ പറ്റിക്കാൻ. ഇപ്പൊ ഈ ഇത് ഇപ്പം ഒരു ഒരാളുടെ വീട്ടിൽ നിന്നല്ല കേട്ടോ, നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ നടക്കുന്നതാണ്. പർട്ടിക്കുലർലി നമ്മുടെ മലപ്പുറം ജില്ല മുസ്ലിങ്ങളുടെ ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലങ്ങളിലുള്ള നമുക്ക് ഇങ്ങനെയുള്ള ന്യൂസുകളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കേൾക്കാൻ പറ്റുക. കാരണം ഇവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ കൂടുതലായതുകൊണ്ട് തന്നെ ആളുകൾക്ക് ചാകരയാണ്, എങ്ങനെയെങ്കിലുമൊക്കെ അവർക്ക് കാശുണ്ടാക്കാന്നുള്ളൊരു ചിന്തയാണ്. ഈ ഒരു കൈൻഡ് ഓഫ് ഈ ഒരു ബെഗ്ഗിങ്, അതല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പം ഇസ്ലാമിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്, അതാണ് അതിൻ്റെ മാന്യത. അതല്ലാതെ ഒരിക്കലും ഒരാളുടെ മുന്നിൽ ചെന്ന് കൈ നീട്ടുന്നത് ഒരിക്കലും നല്ലൊരു പ്രവണതയല്ല. പക്ഷെ ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് ആളുകൾ ഇതിൻ്റെ പിറകെ നടന്നുകൊണ്ട് ഇതുപോലെയുള്ള മാഫിയ ട്രാ ട്രാഫിക്കിംഗ് ഒക്കെ നടത്തുന്നത്. അപ്പം ഇപ്പോൾ ഈ നമ്മൾ ഈ കണ്ടൊരു വീഡിയോ ഇരുപത്തിയേഴാം നോമ്പിൻ്റെ അന്ന് നടന്നിട്ടുള്ളൊരു സംഭവമാണ്. ഇരുപത്തിയേഴാം രാവ് അല്ലെങ്കിൽ ഇരുപത്തിയേഴാമത്തെ നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ അത്രയും മുസ്ലിങ്ങൾക്ക് റമദാൻ മാസത്തിൽ തന്നെ അവസാനത്തെ പത്താണ് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളത്. അതിൽ തന്നെ ഇരുപത്തിയേഴാം രാവ് ഇരുപത്തിയേഴാം നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ മുസ്ലിങ്ങൾ അത്രയും പ്രാർത്ഥനാ നിർഭരരായിക്കൊണ്ട്, അതല്ലാന്നുണ്ടെങ്കിൽ അത്രയും വിശ്വാസ ശുദ്ധിയിലിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പം അന്നത്തെ ദിവസങ്ങളിൽ തന്നെ ദാനധർമ്മങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. അതിൻ്റെയും കൂടെ പോസിബിലിറ്റി ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് തോന്നുന്നു ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് നമ്മുടെ നാട്ടിലെങ്ങോട്ട് അഴിഞ്ഞാറാടാണ്. നമ്മൾ സത്യത്തിൽ ഇതൊക്കെ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ചെന്ന് വീഴരുത് എന്നുള്ളതാണ്. ഒരാൾ വന്ന് നമ്മുടെ മുന്നിൽ വന്ന് കൈ നീട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്ര ഉറപ്പില്ലാത്ത ഒരാളാണെങ്കിൽ ചെറിയ എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് അവരെ പറഞ്ഞേക്കുക, അതല്ലാതെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഓഫ് പൈസ ഒന്നും അവർക്ക് കൊടുക്കരുത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം ഞാനിപ്പോൾ അടുത്ത് വായിച്ചിട്ടുള്ളൊരു ന്യൂസാണ്, എന്താ പറയുക, ഏറ്റവും ഒരു കോടീശ്വരനായിട്ടുള്ള ഒരു ഒരു ബെഗർ അല്ലെങ്കിൽ കോടീശ്വരനായിട്ടുള്ള ഒരു പിച്ചക്കാരൻ, ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾ ജീവിക്കുന്നൊരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മളതിലൊന്നും ചിലപ്പോൾ അത്ര കാശൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, ബട്ട് സ്റ്റിൽ നമ്മൾ ഇവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാശ് കൊടുക്കും. പക്ഷെ അത് എത്തുന്നത് ശരിക്കും അർഹതപ്പെട്ട ആളുകളുടെ കയ്യിലായിരിക്കില്ല എന്നുള്ളതാണ്. നമ്മളെന്താണെങ്കിലും ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ സിക്സ്ത് സെൻസ് ഓപ്പൺ ചെയ്ത് അതിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പല രീതിയിലും നമ്മുടെ മുന്നിൽ തട്ടിപ്പും വെട്ടിപ്പും അക്രമവും ചതിയും എല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്ന് നമ്മൾക്ക് ജീവിതം കുറച്ചും കൂടെ മനോഹരമാക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ലാന്നുണ്ടെങ്കിൽ തട്ടിപ്പുകളിലും വെട്ടിപ്പുകളിലും ചതിയിലും ഒക്കെ വീണിട്ട് നമ്മുടെ ജീവിതം അങ്ങോട്ട് നാശമായി പോകും. അപ്പം ഇത് ജസ്റ്റ് ഒരു ചെറിയ എക്സാമ്പിളാണ്. ഇതിൻ്റെയൊക്കെ വലിയ ഫോംസ് ഓഫ് ചതികളും ചതിക്കുഴികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോ കണ്ടതിന് ശേഷം പറയാനുള്ളതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then, bye.